മലയാളി പ്രേക്ഷകരെ സന്തോഷിപ്പിക്കുന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. കാരണം അവർ എന്നും ആഘോഷിച്ച ആ ജോഡി വീണ്ടും ഒന്നിക്കുന്നു എന്നത്. mohanlal shobana ജോഡി എവർഗ്രീൻ ജോഡികളാണ് ഇവർ രണ്ടുപേരും. രണ്ടുപേരും ഒന്നിച്ച സിനിമകളൊക്കെ വലിയ രീതിയിൽ ആസ്വദിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്ത പ്രേക്ഷകരാണ് മലയാളികൾ. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും അതുപോലൊരു ജോഡിയിൽ എത്തിയാലോ? അങ്ങനെയാണ് L360 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രത്തിൽ മോഹൻലാലും ശോഭനയും വീണ്ടും ജോഡികളായി എത്തുന്നത്. വല്ലപ്പോഴും ചില മികച്ച സിനിമകളിൽ എത്താറുണ്ട് shobana. എന്നാലും ശോഭനയ്ക്ക് നൃത്തം കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും. അത്രയേറെ പാഷനോടെ നൃത്തത്തെ ഹൃദയത്തിലേറ്റിയ കലാകാരിയാണ് shobana. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് നൃത്തത്തിന്റെ ലോകത്ത് മുഴുകുന്ന ശോഭനയെ നമ്മൾ പലകുറി കണ്ടിട്ടുണ്ട്. shobana സ്റ്റേജിലെത്തിയാൽ അത് പിന്നൊരു വിസ്മയ കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം നിതാ മുകേഷ് അംബാനി കൾച്ചറൽ സെന്ററിലും വിസ്മയകരമായ പ്രകടനമാണ് shobana നടത്തിയത്. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. കഴുത്തിൽ തലയോട്ടിമാലയും തലയിൽ ചന്ദ്രക്കലയും മുഖമാകെ ഭസ്മവും പൂശിയായിരുന്നു ശോഭനയുടെ നൃത്തം. ആ ശിവതാണ്ഡവത്തിന് സാക്ഷിയാവാൻ നടി രേവതി, ബോളിവുഡ് താരം ജാക്കി ഷ്രോഫ് എന്നിവരും എത്തിച്ചേർന്നിരുന്നു. അതേസമയം ഇതേ shobana തന്നെയാണ് L360 എന്ന mohanlal ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതും. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് തന്നെ shobana കൊണ്ടുപോകുന്നുണ്ട് എന്നതാണ് വ്യക്തമാകുന്നതും. രണ്ടുപേരും ബിസിയാണ്. mohanlal ആണെങ്കിൽ ഷൂട്ടിനിടയ്ക്ക് തന്നെയാണ് ബിഗ് ബോസും മറ്റ് പരിപാടികളിലും പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ശോഭനയും സ്റ്റേജിലും സിനിമയുമൊക്കെയായി ഗംഭീരമായ ബിസിയാണ്. 4 വർഷങ്ങൾക്ക് ശേഷമാണ് shobana ഒരു മലയാള സിനിമയിൽ അഭിനയിക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ കല്യാണി പ്രിയദർശന്റെ അമ്മയെയാണ് ഒടുവിൽ shobana മലയാളത്തിൽ അഭിനയിച്ചത്. മാമ്പഴക്കാലം എന്ന ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ ഇരുവരും ജോഡികളായി അഭിനയിച്ചത്. പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നും നിരവധി ചിത്രങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. ഒരു സാധാരണക്കാരനായ mohanlal കഥാപാത്രത്തെ ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് mohanlal ഈ ചിത്രത്തിൽ എത്തുന്നത്. ഷൺമുഖന്റെ ഭാര്യയായി ശോഭനയും എത്തുന്നു. എല്ലാം സാധാരണക്കാർ. ഒരു ഗംഭീര ചിത്രം തന്നെയാണ് അണിയറയിൽ പിറക്കുന്നത്. ഇതിനെക്കുറിച്ച് നിർമ്മാതാവായ രഞ്ജിത്ത് പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമാണ്. ഒരു സാധുവായ ടാക്സി ഡ്രൈവറാണ് mohanlal അവതരിപ്പിക്കുന്ന ഷൺമുഖൻ. അയാളുടെ കുടുംബം മുന്നോട്ട് പോകുവാൻ ഉള്ള ഓട്ടത്തിലാണ്. അപ്രതീക്ഷിതമായി കുറെ സംഭവങ്ങൾ അയാളെ തേടി വരുന്നു. ഇതായിരുന്നു എം രഞ്ജിത്ത് ഈ ചിത്രത്തിന്റെ ഒരു പ്ലോട്ട് പറഞ്ഞു വെക്കുന്നത്. എം രഞ്ജിത്താണ് ഈ ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ. മോഹൻലാലിന്റെ അഭിനയ മുഹൂർത്തമുള്ള ഒരു ഗംഭീര വേഷം ഈ ചിത്രത്തിൽ പ്രതീക്ഷ എന്നത് ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. shobana കൂടി എത്തുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, രണ്ടുപേരും അഭിനയത്തിൽ പുലികളാണ്. അവർ രണ്ടുപേരുടെയും മികച്ച പ്രകടനങ്ങൾ ഈ ചിത്രത്തിൽ കാണാനും കഴിയും. ഒരു കുടുംബമായി തന്നെ എത്തുന്ന ഈ ചിത്രത്തിൽ മോഹൻലാലിന്റെ ഭാര്യയെ ശോഭനയും ഇവർക്ക് രണ്ട് മക്കളും എന്ന രീതിയിലാണ് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാകും എത്തുക എന്നുള്ളതൊക്കെ ഇനി കൗതുകം തന്നെയാണ്. അതിനുവേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇതേ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇവർ രണ്ടുപേരും ബിസിയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. ഇവരുടെ ഡെഡിക്കേഷനെ സമ്മതിച്ചു തരണം എന്ന് തന്നെയാണ് പ്രേക്ഷകർ പോലും ഇതൊക്കെ കാണുമ്പോൾ പറയുന്നത്.